ജുംലത്തുൻ, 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 ജുംലത്തുൻ. അവസാനത്തെ തുൻ എന്നുള്ളത് അവസാനത്തെ ഉച്ചരിക്കത്തില്ല സാധാരണ. അപ്പം ജുംല, ജുംല, ജുംലത്തുൻ, ജുംല, ജുംലത്തുൻ, ജുംല, ജുംലത്തുൻ, ജുംല, ജുംല, ജുംല. ഉണ്ടോ? ജുംലത്തുൻ എന്നാ സാധാരണ അത് എഴുതിയേക്കുന്നത്. പക്ഷെ നമ്മുടെ ഉച്ചരിക്കേണ്ടത് ജുംല. ഇനി തുന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, എന്നാലും ജുംല താനെ ഉച്ചരിക്കത്തില്ല, തുന്ന് പറയാറില്ല. ജുംലത്തുൻ, ജുംലത്തുൻ, ജുംല, ജുംലത്തുൻ, ജുംല. ഇംതിഹാനുൻ, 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 ഇംതിഹാനുൻ. ഇപ്പം നുൻ എന്നുള്ളിടത്ത് ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് അവിടെ അവിടെ സുക്കൂനിൽ വഖഫ് ചെയ്യാം, നിർത്താം. ഇംതിഹാനുൻ, ഇംതിഹാൻ, ഇംതിഹാൻ, ഇംതിഹാനുൻ, ഇംതിഹാനുൻ, ഇംതിഹാൻ, ഇംതിഹാൻ. നമ്മൾ സാധാരണ ഇംതിഹാൻ എന്ന് പറഞ്ഞാൽ പരീക്ഷ, പരീക്ഷ എന്നാ ടെസ്റ്റ്. ഇംതിഹാനുൻ, ഇംതിഹാൻ, ഫുൾ സ്റ്റോപ്പ്, ഫുൾ സ്റ്റോപ്പ്. സുക്കൂനിൽ വഖഫ് ചെയ്യും, നിർത്തും. ഇംതിഹാനുൻ, ഇംതിഹാൻ, ജുംലത്തുൻ, ജുംലത്തുൻ, ജുംല, ജുംലത്തുൻ, ജുംല. കണ്ടോ, ഈ താഇനെയാണ് ഉച്ചരിക്കാത്തത്. ജുംലത്തുൻ, ജുംല, ഇംതിഹാനുൻ, ഇംതിഹാൻ, ഇംതിഹാനുൻ, ഇംതിഹാൻ. തംദീനുൻ, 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 തംദീൻ. ഫുൾ സ്റ്റോപ്പ്, വഖഫ്, സുക്കൂനിൽ നിർത്തും. തംദീനുൻ, തംരീൻ, തംരീൻ, തംരീൻ. തമൂറുൻ, തമൂറുൻ, തമൂർ, തമൂറുൻ, തമൂർ. ഫുൾ സ്റ്റോപ്പ്, സുക്കൂനിൽ വഖഫ് ചെയ്യും. തമൂർ, തമൂർ, തമൂർ.
ജുംലത്തുൻ ജുംല, ജുംലത്തുൻ ജുംല. ഇംതിഹാനുൻ ഇംതിഹാൻ ഇംതിഹാൻ. തംദീനുൻ തംദീനുൻ തംദീൻ. ഫുൾ സ്റ്റോപ്പ്, വഖഫ്, സുക്കൂനിൽ നിർത്തും. തംദീൻ. തമൂറുൻ തമൂറുൻ തമൂർ തമൂർ. ഇനി മർഫൂഉൻ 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 മർഫൂഉൻ. ഫുൾ സ്റ്റോപ്പ്, വഖഫ് ചെയ്യുമ്പോൾ സുക്കൂനിൽ നിർത്തും. മർഫൂഉ മർഫൂഉ മർഫൂഉ. ഖിർത്വാസുൻ ഖിർത്വാസുൻ ഖിർത്വാസുൻ. കുയ് ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ഖിർത്വാസുൻ ഖിർത്വാസ് ഖിർത്വാസ് ഖിർത്വാസ്. ത്വാ ത്വാ, ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ഖിർത്വാസ്. ഖുലൂബുൻ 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 ഖുലൂബ് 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 ഖുലൂബുൻ ഖുലൂബ്. ഫുൾ സ്റ്റോപ്പ്, വഖഫ് ചെയ്യുമ്പോൾ സുക്കൂനിൽ നിർത്തും. ജനാഹുൻ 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 ജനാഹ് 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 ജനാഹുൻ ജനാഹ് ജനാഹ് ജനാഹ്. അടുത്തത് ഹലീബുൻ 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 ഹലീബ്. സുക്കൂൻ, ഫുൾ സ്റ്റോപ്പ്, വഖഫ്, സുക്കൂനിൽ സ്റ്റോപ്പ്. ഹലീബുൻ ഹലീബ് ഹലീബ്. ഫുതൂഹുൻ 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 ഫുതൂഹ് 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 ഫുതൂഹ്.
അബ്റാറുൻ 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 അബ്റാർ അബ്റാർ അബ്റാർ. ലമീനുൻ സ്വാദ് ളാദ് സ്വാദ് ളാദ്. ലമീനുൻ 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 ലമീൻ ലമീൻ. ഒന്നും കൂടെ. ജുംലത്തുൻ ജുംല ജുംലത്തുൻ ജുംല. ഇംതിഹാനുൻ ഇംതിഹാൻ ഇംതിഹാനുൻ ഇംതിഹാൻ. തംദീനുൻ തംദീനുൻ തംദീൻ. തമൂറുൻ തമൂറുൻ തമൂർ. മർഫൂഉൻ മർഫൂഉൻ മർഫൂഉ മർഫൂഉ. ഖിർത്വാസുൻ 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 ഖിർത്വാസ് ഖിർത്വാസ്. ഖുലൂബുൻ ഖുലൂബുൻ ഖുലൂബ് ഖുലൂബ്. ജനാഹുൻ ജനാഹുൻ ജനാഹ്. ഹലീബുൻ ഹലീബുൻ ഹലീബ് ഹലീബ്. ഫുത്തൂഹുൻ ഫുത്തൂഹുൻ ഫുത്തൂഹ് ഫുത്തൂഹ്. അബ്റാറുൻ അബ്റാറുൻ അബ്റാർ അബ്റാർ അബ്റാർ. ലമീനുൻ ലമീനുൻ ലമീൻ ലമീൻ. ജുംലത്തുൻ ജുംല. ഇംതിഹാനുൻ ഇംതിഹാൻ. തംരീനുൻ തംരീൻ. തമൂറുൻ തമൂർ.
മർഫൂഉൻ മർഫൂഅ്. ഖിർത്വാസുൻ ഖിർത്വാസ്. ഖുലൂബുൻ ഖുലൂബ്. ജനാഹുൻ ജനാഹ്. ഹലീബുൻ ഹലീബ്. ഫുത്തൂഹുൻ ഫുത്തൂഹ്. അബ്റാറുൻ അബ്റാർ. ലമീനുൻ ലമീൻ ലമീൻ.